ഇതൊരു ഷോപ്പാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് അറിയില്ല. പക്ഷേ ഇതൊരു സോ ഷോപ്പ് തന്നെയാണ്. പക്ഷേ ബാർബർ ഷോപ്പാണെന്ന് മാത്രം. ഓലപ്പുരയിൽ നല്ല തണുത്ത ക്ലൈമറ്റിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് മുടി വെട്ടാനും ഷേവിങ് ചെയ്യാനും നല്ല സുഖമായ ഒരു ഷോപ്പ്, ബാർബർ ഷോപ്പ്. ഈ ബാർബർ ഷോപ്പിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക.
വർഷം അല്ലേ?
ഓ ഉം, ഉം.
ഓ, വളരെ നൊസ്റ്റാൾജിയ നിറഞ്ഞൊരു ഒരു ബാർബർ ഷോപ്പ്.
ആ ഉള്ളിൽ കയറിയാണെങ്കിൽ കയറി നോക്കിക്കോളെ.
ആ ചേട്ടൻ്റെ പേരെന്താ?
ആറ് മണി.
ആറുമുഖൻ. ആ ആ ഇതിനകത്താണ് ഈ പണ്ട് മുതലേ വെട്ടിക്കൊണ്ടിരുന്നല്ലേ?
ഓ ഉം, അങ്ങോട്ട് ഓ
ആൾക്കാരൊക്കെ വരാറുണ്ടോ? ആ, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പൊളിച്ച് കളയാതെ ഇങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്?
ആ അതങ്ങനെ നിർത്തിയതിപ്പോൾ മറ്റേ പുറമ്പോക്കിലേക്ക് ഇവിടെ ടാക്സി കെട്ടുണ്ട്.
ആ ആ ആ ആ
പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ടാക്സി കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
വർഷത്തിന് നാനൂറ്റി ഇരുപത് റുപ്യ.
ആ
കറണ്ട് സൗകര്യമുണ്ട്, വെള്ളമുണ്ട്.
ആ, കറണ്ട് സൗകര്യം ഉള്ളതെല്ലാം ഉണ്ടല്ലേ?
സ്വന്തമായി വീടുണ്ട് അപ്പുറത്ത്.
ഉണ്ട്.
അത് താമസം പോയിട്ടില്ല, അത് വീട് വാടകയ്ക്ക് വിട്ടിരിക്കുക.
എന്തായാലും നമുക്ക് അകത്തോട്ട് കയറി അതിൻ്റെ കാഴ്ചകൾ കാണാം. ഇത് മണ്ണ് കൊണ്ട് കെട്ടിയിട്ട് മൺകട്ടയാണോ? ഏ ഇതെങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് ക്യാമറ ലോങ്.
ഉള്ളിൽ സൗകര്യമൊക്കെ ഉണ്ട്. ആ സാധനം വെക്കുന്നത് കിടക്കാൻ സൗകര്യം എല്ലാം ഉള്ളിൽ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാം ആ പഴയ തട്ട് തട്ടുണ്ട് ഇവിടെ. ഏത് പൈസയൊക്കെ ഇട്ട് വയ്ക്കാനുള്ളതാണ്?
അത് പഴയ വീട്ടിൽ.
പഴയ പെട്ടിയല്ലേ?
ആ സുമാർ പത്ത് അറുപത് കൊല്ലമൊക്കെ ആകും, അറുപതിൽ കൂടുതൽ.
അത് കണ്ടോ, പത്തറുപത് കൊല്ലം പഴക്കമുള്ള ഒരു പഴയ പെട്ടി. ഓ, പിന്നെ ആ, ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം പഴയ സിസ്റ്റം തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ
ഇവിടെ വിളക്ക് കത്തിക്കാനും പഴയ ആ, ദൈവങ്ങളുടെയൊക്കെ കുറച്ച് ഫോട്ടോസുകൾ. ഈ ഇത് കണ്ടോ, ഓല മേഞ്ഞ് പുറത്ത് പുല്ല് ഒക്കെ ഇട്ട് ഉള്ളൊരു. ആ, ഈ പ്രാവശ്യം മേഞ്ഞില്ലേ?
ഇപ്രാവശ്യം മേഞ്ഞിട്ടില്ല. രണ്ട് ഒരു കൊല്ലം കഴിഞ്ഞ ആ ഈ രണ്ടാമത്തെ വർഷമാണ്.
ആ ആ ആരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്?
രണ്ട് ആ രണ്ടാൾ തന്നെ, ഭാര്യ ഭർത്താവ് തന്നെ.
ആ, ഭാര്യ താമസിക്കുന്നത്. ആ, അപ്പോൾ ഇതാണ് ഈ ഒരു ബാർബർ ഷോപ്പിലെ പ്രത്യേകത. ചേട്ടാ, പാട്ടൊക്കെ പാടുമോ?
അയ്യ അയ്യ
ആ, വ്യത്യസ്തമായ ഒരു പാട്ട്, നമ്മുടെ ഒരു പാട്ടുണ്ടല്ലോ, വ്യത്യസ്തരാം ഒരു ബാർബരാം ബാലനെ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ.
ആ അങ്ങനെയൊന്നുമില്ല. അയ്യേ, ആ ഇതൊന്നുമില്ല.
ഏ എന്തായാലും വളരെ ആ, സന്തോഷം ഇത് കാണാൻ സാധിച്ചു. ഞങ്ങൾ ഇതൊരു യാത്ര ചെയ്തപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു, ഞാൻ ആദ്യം വിചാരിച്ചത് വീടായിരിക്കും.
അത് ശരി. ഇവിടെ ആരുടെ അവിടെയാണ് വന്നത്?
ഏ ആ, ഞങ്ങൾ ഇവിടെ അടുത്തൊരു സുഹൃത്തുണ്ട്, പുള്ളി അടുത്തോട്ട് വന്നതാ.
നിങ്ങൾ കൂട്ടുകാരുണ്ടോ അവിടെ? എവിടെ ഇവിടെയാണോ?
ആ, അവിടെ ഒരു ഒരു മിഷനറിയൊക്കെ വെക്ക് നന്നാക്കുന്ന ഒരു മാധവ് മാധവ് എന്ന് പറയുന്ന ഒരു മിഷനറി ഇതുണ്ട്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് അറിയില്ല. അല്ല സ്ഥലം,
ഞങ്ങളുടെ സ്ഥലം
ആ ഈ കൂട്ടുകാരൻ ഇരിക്കുന്ന സ്ഥലം ഏതാണ്? നമ്മുടെ ഇവിടെയല്ല.
ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയാൽ.
അതെ, കല്യാണപ്പെട്ട അത്രയ്ക്ക് അര കിലോമീറ്റർ.
ആ ആ അടുത്ത്. ആ, അപ്പോൾ എങ്ങനെ നമ്മൾ യാത്രയിൽ കണ്ടതാണ് ഈ ചേട്ടൻ്റെ ഈ ഒരു ബാർബർ ഷോപ്പ്. ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അമ്മ എന്തോ ഉണ്ടാക്കുന്നത് അവിടെ? കണ്ട, ഇയാളുടെ അമ്മയുണ്ട്.
അമ്പലത്തിൽ അമ്പലത്തിലേക്ക് പൂവ്.
ഇതൊക്കെ അമ്പലത്തിലേക്ക് തുളസി കിട്ടും അല്ലേ? ആ,
ആ
അപ്പൊ എന്നും ഇവിടുന്നാണ് അമ്മ ഇത് കത്തിക്കൊണ്ട് പോകുന്നത്?
അല്ല, എപ്പോഴും
ആ ആ മേഡം, ആ
ഇതവിടെ ഉമ്മർത്തില്ലേ, അത് ഞാൻ തമ്പാട്ടിക്ക് അവിടെ
മേഡം പേരെന്തോ?
മാരിത്തായ്.
മാരി മാൽത്തായി.
മാരിത്തായ്.
മാരിയമ്മ പറയും.
ആ, മാരിത്തായി.
ഉം.
ആ, അപ്പം അമ്മ ഈ അമ്പലത്തിലേക്ക് തുളസി ആ, നുള്ളി അത് മാലയാക്കി കൊണ്ടുപോവുകയാണ്. ഡെയിലി കൊണ്ടുപോകും അല്ലേ?
ആ, ഡെയിലിയും.
ഡെയിലി ഇതവിടെ ഈ ഉമ്മർത്ത അമ്പലത്തിൽ.
ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച.
ആ, ഉം, അടുത്ത ഈ ഒരു അമ്പലത്തിൽ.
ആ, അതാ ഈ ഫ്രണ്ടിൽ കാണുന്ന അമ്പലം തന്നെ.
ആ, എന്തായാലും ആ, വളരെ വ്യത്യസ്തമായ ഒരു ബാർബർ ഷോപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങളീ വീഡിയോ കണ്ടിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം.